എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. അമ്മ ഇങ്ങോട്ട് വന്നു വേഗം. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാലില്ലേ, അമ്മ എന്തിട്ടാണ് പറയുന്നത്?
ഞങ്ങൾ തൃക്കാരിപ്പനെ വെക്കാന്നാ പറയാ. ചിലർ ചില നാട്ടില് ഓണം ഊട്ടാന്ന് പറയും.
എനിക്ക് എനിക്ക് ഏ, ഇപ്പൊ പറഞ്ഞ സാധനം എനിക്ക് പറയാൻ അറിയില്ല.
തൃക്കാരിപ്പനൊക്കെ വെച്ചിട്ട്
അതാണ് ഞാൻ അമ്മേനെ വിളിച്ചതിട്ടാ. അപ്പൊ അതിന്റെ ഒരുക്കത്തിലാണ് ഞങ്ങളിട്ടാ.
അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു. ഇതേ പൊടിമോൾക്ക് പട്ട് പാവാട അടിച്ചു.
പൊടിമോളുടെ പട്ടുപാ
പിന്നെ നമുക്ക് ഒരു കാര്യം പറയാനുള്ളത് എന്താ, പൊടിമോൾക്ക് ഡ്രസ്സ് മേടിക്കാനായിട്ട് നമുക്ക് ദുബായിൽ നിന്ന് നമ്മുടെ ചേച്ചി, എന്താ ചേച്ചിയുടെ പേരടി,
ജിൻസി
ജിൻസി ചേച്ചി പൈസ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ജിൻസി ചേച്ചി,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ
ചേച്ചി ചേട്ടൻ.
ഓസ്ട്രേലിയ ഒരു ചേച്ചിയും കൂടി
ആ നമുക്ക് ഓസ്ട്രേലിയയിലും ഒരു ചേച്ചി അതുപോലെ നമുക്ക് ഓണത്തിന് ആഘോഷിക്കാനായിട്ട് കുറച്ച്
ചേച്ചി അതേപോലെ
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
സംഭവങ്ങളൊക്കെ തന്നോട്ടെ. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ നമ്മളിത് പൂവൊക്കെ മേടിച്ചിട്ടുണ്ട്. ദേ ഇത് കണ്ട, ഇത് ഇങ്ങനെ മറ്റേ എന്താ പറയുക,
അപ്പൊ നമ്മള് പൂവൊക്കെ
തുമ്പപ്പൂവ്
തുമ്പപ്പൂവ്. ഇത് അഞ്ച് അഞ്ച് രൂപ കേട്ടാ.
അത് സുന്ദരൻ, അമ്മ സുന്ദരൻ.
അപ്പം നമ്മൾ ആ അറുപത് രൂപയ്ക്ക് മേടിച്ചിട്ട് ഒരെണ്ണത്തിന് അഞ്ച് രൂപ.
ചേട്ടൻ
പിന്നെ തുമ്പപ്പൂവ് നമ്മൾ അപ്പുറത്തുനിന്ന് വീട്ടിൽ നിന്ന് പറിച്ചാണ് കേട്ടാ.
This is A Sundaran.
സുന്ദരൻ. പിന്നെ അതായത് സുന്ദരൻ ഞങ്ങൾക്കറിയില്ല ആരാന്ന്. ഞങ്ങളുടെ വീട്ടിലേക്ക് വരും, ഫുഡ് അടിക്കാൻ വേണ്ടി വരും. അപ്പം പിന്നെ നമ്മൾ നെസ്റ്റോയിൽ പോയിട്ട് പച്ചക്കറി
ആളോടി ക്യാമറ കണ്ട
കുറെ പച്ചക്കറികളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് ട്ടാ.
നാളത്തേക്കുള്ള സദ്യ സദ്യക്കുള്ള പച്ചക്കറിയും കാര്യങ്ങളൊക്കെ മേടിച്ച് സബോളയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
പൊടിമോളുടെ പട്ടുപാവാട
സബോള, വെണ്ടക്കായ, അത് ഇത് മറ്റേത് മറിച്ചതൊക്കെ മേടിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മള് ഏ, പോയിട്ട് ഞങ്ങള് തൃക്കാരപ്പന വെക്കും. പിന്നെ പൂ രണ്ടെണ്ണല്ലോ.
തൃക്കാരപ്പ നമ്മുടെ കയ്യിൽ രണ്ടെണ്ണം ഉള്ളൂ അല്ലേ? തൃക്കാരപ്പ എവിടെ?
ആ പിന്നെ നമ്മള് പൂക്കളിടും. പിന്നെ നാളത്തേക്ക് വേണ്ടിട്ട് നമ്മള് നാളത്തേക്ക് വേണ്ടിട്ട് നമ്മൾ ഇഞ്ചാമ്പുളി ഉണ്ടാക്കും.
ഇതാണ് തൃക്കാരപ്പട്ട. ഞങ്ങളുടെ പഴയത് രണ്ടെണ്ണം ഉണ്ട്. ആ ഇഞ്ചാമ്പുളി, ഇഞ്ചാമ്പുളി ഇതാക്കണ്ട,
ഇഞ്ചാമ്പുളി ഇഞ്ചാമ്പുളി ഉണ്ടാക്കും നമ്മള്.
ഇഞ്ചാമ്പുളി ഇഞ്ചാമ്പുളി
ഇഞ്ചാമ്പുളിക്കുള്ള പുളി മേടിച്ചിട്ടുണ്ട് കേട്ടാ.
ഇഞ്ചാമ്പുളി. എന്റെ അമ്മേനെയും ചേട്ടനെയും വിളിച്ചിട്ടുണ്ട് നാളെ ഓണം.
നമുക്ക് ആകെ കൂടി വരാനുള്ള ഗസ്റ്റ് പൊന്നൂസിൻ്റെ അമ്മയും
അപ്പൊ എന്റെ അമ്മയും ചേട്ടനും മാത്രം.
പിന്നെ ഉഷാൻജി,
ചേട്ടനും പിന്നെ ഉഷേച്ചു കേട്ടാ.
പക്ഷെ ഉഷാന്റെ ഊണിനുണ്ടാവില്ല.
പിന്നെ ഡിങ്കു, ആ
ഉഷാന്റെ ഉഷാന്റിന്റെ കാലടിക്ക് പോവും. അത് കാരണം എന്റെ അമ്മയും ചേട്ടനും ഉണ്ടാവുള്ളൂ. അപ്പൊ അതെന്തായാലും വീഡിയോയിൽ കാണാട്ടാ.
ഞാനും.
ഇപ്പൊ നമുക്ക് തൃക്കാരിപ്പിനെ വിട്ട കുറച്ച് കാര്യങ്ങൾ ഒരുക്കാണ്ട് ഒരുക്കി നമ്മുടെ സന്തോഷം.
സെറ്റപ്പുകൾ നമ്മുടെ നമ്മുടെ സന്തോഷം. നമ്മുടെ പല സ്ഥലത്തും ഇങ്ങനെ ആയിരിക്കില്ല കാണിക്കുക. അപ്പോൾ കാണുന്നവർ ആരും കളിയാക്കരുത്.
അതന്നെ.
അപ്പം നമുക്കുള്ള സെറ്റപ്പിൽ നമ്മളിത് ഇവിടെയാണ് സംഭവം ചെയ്യുന്നത്. എല്ലാ കൊല്ലം നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം ഈ കൊല്ലം നമ്മൾ
കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടില്ല, കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടില്ല.
ഇത്തിരി വെറൈറ്റി ആകട്ടെ.
ആ കഴിഞ്ഞ കൊല്ലം ചെയ്
കഴിഞ്ഞ കൊല്ലം എന്റെ അച്ഛൻ മരിച്ച കാരണം.
ഇല്ല, കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടുണ്ട്.
ഏ അച്ഛൻ അതിന് മുന്നത്തെ കൊല്ലം
അപ്പം അതിൻ്റെ ചെറിയ വിശേഷങ്ങളാണ് കേട്ടെന്ന് അല്ലേ പൊടിമ്പിയ
യെസ്, ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം.
അല്ല, അടുത്ത വീഡിയോ അല്ല, ഇതൊക്കെ ഒരുക്കിയിട്ട് നമ്മൾ ഇടുമ്പോ തൃക്കാരിപ്പനെ ഓണം ഇട്ടുമ്പോ കാണാം. അപ്പൊ ഓക്കെ,
നമുക്ക് ആർപ്പോ വിളിക്കാം.
ആർപ്പൊളിക്ക്.
ആർപ്പാ വിളിക്കാം.
അപ്പൊ ഫ്രണ്ട്സ് ഇതേ പൊടിമോള് ഇതേ പൂക്കളൊക്കെ ഇതേ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കേ ഈ തൃക്കാരപ്പൻ രണ്ടെണ്ണം വെക്കാൻ പാടില്ലല്ലേ? അപ്പം മൂന്നെണ്ണം വെക്കണം അല്ലേ? അപ്പോൾ ഒരു തൃക്കാരപ്പനും കൂടി മേടിക്കണം കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ പഴയത് തന്നെയായിരുന്നു. അപ്പോൾ ഒരെണ്ണത്തിന് നൂറ് രൂപ പറയണേ കേട്ടാ,
നൂറ് രൂപയല്ല, നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ കേട്ടാ.
നമ്മുടെ ടൗണിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് വരുമ്പോ
അപ്പം പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇല അട വയ്ക്കൂട്ടെ, മധുരമില്ലാത്ത ഇല, മധുരമില്ലാത്ത അട വയ്ക്കുക.
തൃക്കാരിപ്പന് മധ ഞങ്ങളുടെ നാട്ടിൽ മധുരമില്ലാത്താണ് കേട്ടാ.
മാവേലി ഷുഗർ കട്ടാണ്.
ഓ മാവേലി ഷുഗർ കട്ടാണ്.
മാവേലിക്ക് എന്നിട്ടാ നോക്കുമ്പോ ഷുഗറാണ് മാവേലിക്ക്.
മാവേലി ഷുഗർ കട്ടാണ്.
അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് അടി ഉണ്ടാക്കൂട്ടാ. അപ്പൊ അടി ഉണ്ടാക്കുന്നുണ്ട് പൊന്നൂസ്. അപ്പൊ നമുക്ക് തൃക്കാരപ്പനെ മേടിക്കണം. പിന്നെ നമ്മുടെ വീട്ടിൽ ഇതേ ഡിങ്കുവിന്റെ പോലെ ഇതേ ഒരു പൂച്ചക്കൂട്ട എന്താ കണ്ടാ, വേടൻ വേടൻ എന്നാണ് പേരിട്ടുള്ളത് കേട്ടാ.
വേടേ
ഒരു കുട്ടിയുള്ള, എത്ര കുട്ടി ഉണ്ടായിരുന്നു കുമ്പോ?
രണ്ട് കുട്ടി ഉണ്ടായിരുന്നു.
രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടി ഉണ്ടായിരുന്നു, ഒരുത്തൻ മരിച്ചു. അപ്പൊ പൊടിമോൾ ഇട്ടിട്ടുള്ള പേരാണ് കേട്ടോ വേടൻ. വേടൻ തേ കിടന്ന് പാല് കുടിക്കണു. ഇതാണ് ഇത് നമ്മുടെ ഡിങ്കപ്പൻ.
രാരി രാരി രേ
ഡിങ്കുവിന്റെ കുട്ടിയല്ല കേട്ടാ, ഡിങ്കു മാന്യനാണ്. ഡിങ്ക
കണ്ണാണ്.
സിഗുമ
നാളികേരം ചിരകിയത് തിന്നണം, നാളികേര കൊതിയനാണ് കേട്ടാ. അപ്പൊ ഞാൻ പോയിട്ടേ തൃക്കാരപ്പനെ മേടിച്ചിട്ട് വരാം കേട്ടോ. ഒരു തൃക്ക
അപ്പൊ അച്ഛൻ പോയിട്ട് കേരപ്പനെ പോയി കാണിക്കും, അമ്മ അടയുണ്ടാക്കും, ഞാൻ പൂ വെട്ടും,
പൂക്കള്
പൂക്കള നോക്കിയിരിക്കട്ടെ.
ഡിങ്കു അത് നോക്കിയിരിക്കും.
അപ്പൊ അതേ പൊന്നൂസ് ഇതേ നാളികേരം ചിരകി മധുരമില്ലാത്ത അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം കേട്ടാ. അപ്പൊ പല സ്ഥലത്ത് പല രീതികളാണ്, നമ്മൾക്ക് ഉള്ളത് നമ്മൾ ചെയ്യണു കേട്ടാ. ആ വേടാ വേടൻ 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 പാല് കുടിക്കാട്ടാ, പാല് കുടിക്ക, വേടൻ പാല് കുടിക്കണ്.
വേണം പാല് കുടിക്കണ തിരക്കില്ല.
ഡിങ്കപ്പൻ ഹാപ്പി ഓണം പറഞ്ഞ എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം പറയടാ ഡിങ്ക.
എന്ന് വിളിച്ചെങ്കിൽ അമ്മ മോനെ
സുന്ദരം പറയൂ, സുന്ദരം പറയൂ.
ചുന്തിരു ഹാപ്പി ഓണം പറഞ്ഞടാ ഡിങ്കപ്പൻ കുട്ടൻ, ഹാപ്പി ഓണം പറഞ്ഞേ എന്ന് പറഞ്ഞേ. അപ്പൊ ഞാൻ പോയിട്ട് തൃക്കാരപ്പനെ മേടിച്ചിട്ട് വരാം. ഒരു തൃക്കാരപ്പനും കൂടി നമുക്ക് വേണം കേട്ടാ. അപ്പൊ ഇത് കഴിഞ്ഞാൽ നമ്മൾ പൂക്കളൊക്കെ ഇട്ടിട്ട് ഇവിടെ നമ്മുടെ ഇവിടെ സെറ്റാക്കൂട്ടാ.
റോ റോ വിളിക്കും നമ്മള്, റോ റോ വിളിക്കും.
ഏ ഇറോ റോ വിളിക്കട്ടാ. ദേ ഡിങ്കു സ്ഥലത്ത് സ്ഥലമൊക്കെ വെടുപ്പാക്കു പോയിട്ട് ചെല്ലു.
വീട്ടിൽ ഛർദിക്കാനാ.
കഥ എന്തോ മാവുണ്ടല്ലേ കോലം വരച്ചിട്ടുണ്ട് കേട്ടാ.
കോലം വരയ്ക്ക.
അപ്പളേ മാവേലിക്ക് ഇങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു പോയാൽ മതി. ഇത് നമ്മൾ എത്ര പറഞ്ഞ, ഒരെണ്ണത്തിന് നൂറല്ലേ പറഞ്ഞ?
നൂറ്റ നൂറ്റമ്പത് രൂപ
ആ അപ്പൊ മൂന്നെണ്ണത്തിനാകുമ്പോ നാനൂറ്റമ്പത് രൂപ. സാധനം ഒരെണ്ണത്തിന് രണ്ട് ചെറുതിന് അമ്പത് രൂപ, ഒരെണ്ണത്തിന് അമ്പത് രൂപ ചെറുതിന്, അത് നൂറ്, ആ വലുതിന് എഴുപത് രൂപ.
ചെറുത്.
മാവേലിക്ക് ഇത് വല്ലത് അറിയണ. അപ്പോ ദേ ഇവിടൊക്കെ ദേ കോലം വരച്ചിട്ടുണ്ട് കേട്ടാ പൊന്നൂസ്. ദേ കോലം വരച്ചടാ ദാ മാവേലി ദാ ചെന്നിരിക്കണോക്കി അവൻ. ക്രിസ്മസ് ഇതാ വാലാട്ടണുണ്ട് അവൻ. അപ്പൊ ഇവിടെ എന്തായി ഒരുക്കങ്ങളൊക്കെ എന്തായി?
ഇനി പൂക്കളെന്താ ആങ്ങളും പെങ്ങളും കൂടി പൂക്കളിടാനുള്ള ഡിസൈൻ തപ്പ
വരച്ചാ വരച്ചാ
ഡിസൈൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ, ഡിസൈൻ തപ്പണ്.
ഡിസൈൻ തപ്പ ഡിസൈൻ തപ്പിക്കൊണ്ടിരിക്കും.
അതെ ആ ചേട്ടന് പൈസ കൊടുത്തിട്ടില്ല. ആ ചേട്ടൻ പറഞ്ഞു നീ കുന്നത്തങ്ങാടിയിലുള്ളല്ലേ, നീ കൊണ്ടു തന്നാൽ മതി. അപ്പൊ നമ്മള് രണ്ടെണ്ണമാണ് ഉണ്ടായിരുന്നത്. രണ്ടെണ്ണം ഇരട്ട സംഖ്യ വെക്കാൻ പാടില്ല കേട്ടാ, ഇരട്ട സംഖ്യ വെക്കാൻ പാടില്ല.
ഞാനേ ഇപ്പൊ വരാട്ടാ, ഇപ്പൊ വരാട്ടാ ചേട്ടാ. സാധനം മേടിച്ചിട്ട് വരാം.
ഏതാ എന്ത് സാധനം?
സാധനം ഇല്ല, സാധനം.
എന്താ സാധനം മേടിക്കാൻ പോണ്ട്. അപ്പൊ ഇരട്ട സംഖ്യ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരെണ്ണം മേടിക്കാം, അപ്പം മൂന്നെണ്ണം ആയില്ലേ. പക്ഷെ ആ ചേട്ടൻ നമുക്ക് വില കുറച്ച് തന്നത് കൊണ്ട് ദേ സുട്ടുമോനും പൊടിമോളും ദേ പൂക്കളടാളെ ഡിസൈൻ വരച്ചു കൊണ്ടിരിക്കണ കേട്ടാ.
ഈ ഡിസൈൻ
വേഗം ആവണട്ട് കുമ്പോ അടയ്ക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
നല്ല രസമില്ല.
ദേ പൊന്നൂസ് ദേ എല്ലാടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അട വെക്കും നമ്മള്. അപ്പൊ അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ പൊന്നൂസ് എന്താ മേടിക്കാൻ പോയിക്കണ്.
നടുവിലൊരു
അപ്പൊ ഇനി പൂക്കളടാ നേരെ ആറാപ്പ് വിളിക്കുക, അങ്ങനെയുള്ള കലാപരിപാടി. പൊടി എന്തായി പൂക്കളായാ?
ആ ഓക്കെ, നമ്മള് പൂക്കളൊന്ന് സെറ്റ് ചെയ്യാ ഫോട്ടോക്ക്.
ആ അപ്പോ ഡിങ്കോ ഡിങ്കോ, ഇപ്പൊ ഇതേ പരിപാടികളൊക്കെ ഉഷാറായി കൊണ്ടിരിക്കണ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ആ ഡിസൈൻ
അപ്പൊ ഇതേ പൊടിമോളിതേ
മാവ് കഴിഞ്ഞു.
നല്ല മാവുണ്ടാക്കി. അപ്പോൾ ഒരെണ്ണം ദേ നമ്മൾ ഒരു തൃക്കാരപ്പന ദേ അത് ഇവിടെ കൊണ്ടുപോയി കേട്ടാ. ഇല്ല പൊടിയാ കഴിഞ്ഞാ മാവ് കഴിഞ്ഞാ? എന്നാ
കുറച്ചും കൂടി
ആ ഒരെണ്ണം ദേ ഇത് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ആ അറ്റത്ത്. അവരൊക്കെ വെച്ച് കഴിഞ്ഞു. ആ മതി, കൊണ്ടുപോവാ, എടുത്തിട്ട് വാ വേഗം.
വേഗം എടുത്തിട്ട് വരാം.
അതെ പൂക്കളം കേട്ടോ, നമ്മുടെ പൂക്കളം
അതെ,
തൃക്കാരപ്പനൊക്കെ ദേ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ അതെ വലിയൊരു തൃക്കാരപ്പ ദേ ഡിങ്കു വരുന്നുണ്ട് കേട്ടാ. ഡിങ്കു
ഇത് ഇവിടെ വെക്കാൻ വെച്ചോ.
ആ അപ്പോൾ ഇവിടെ എല്ലാം വെച്ചിട്ട് ഇതേ ഒരെണ്ണം നമ്മൾ വലുത് ഇവിടെ വെക്കും കേട്ടോ. അപ്പം നമ്മുടെ സ്ഥലത്തത്തെ ഇങ്ങനെയാണ്, വേറെ സ്ഥലങ്ങളിലും വേറെ ഇതിലേക്ക് വെക്കാട്ടാ.
മൂന്ന് മൂന്നെണ്ണം അവിടെ വെച്ചോട്ടെ പൊന്നോ.
മൂന്നെണ്ണം മൂന്നെണ്ണം ഇവിടെ വെക്കൂട്ടാ. അപ്പോൾ അതേ മൂന്നെണ്ണം നമ്മൾ ഇവിടെ വെച്ചു കേട്ടാ. ഇനി എവിടെയാ?
അവിടെ നോക്കില്ല, അറിയില്ല.
ആ അമ്മേടെ അടുത്ത് നോക്കി.
അമ്മീനെ എവിടെയാ? അമ്മീനെ എവിടെയാ? Two three start.
ആ പോട്ടെ പോട്ടെ പോട്ടെ. അതെ ഒരെണ്ണം
ആ ഒരു അവിടെ അല്ല പൊന്നോ, പുറത്ത് പുറത്ത് വെക്ക്.
ഇവിടെ,
ദേ ഇവിടെ.
ഒരെണ്ണം ഇവിടെ വെച്ചു. ഇനി അടുത്തതാ
പിന്നെ ഒരെണ്ണം വീടിന്റെ ബാക്കിൽ.
വീടിൻ്റെ ബാക്കിൽ.
ഇത് ഇങ്ങനെയല്ല വെക്കുക.
ഇവിടെ വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് പൂവ് ഇതിന്റെ മുകളിൽ കൂടെ കിടണം, ഈ പൂണ വഴി കൂടെ കിടണം. അപ്പൊ നമുക്ക് പൂവൊക്കെ എല്ലാ പൂക്കളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ആ പൂ മിക്സ് ചെയ്തത് നമുക്ക് കൊണ്ടുവരാം. അമ്മ പൂ മിക്സ് ചെയ്തത് എവിടെയാ?
ഇവനാണ് നമ്മുടെ പൂക്കളം നശിപ്പിക്കണോണ്ടാ. ഡിങ്കോ ആ എന്നിട്ടാ ഇതൊക്കെ ഡിങ്കോ എന്നിട്ടാ എന്നിട്ടാ
ആ ഇനി അല്ലാതെ പോലീസേ, ഇനി ദേ ഇവിടെ.
ഇതൊക്കെ എവിടെയാ വെക്കണ്ടേ?
അത് ഞാൻ അമ്മ അമ്മ തരാം, വെക്കണ്ടത് തരാം.
ഞാൻ ഇട്ടോളാം.
ആ ഇനി പത് ആ ഇനി അവിടെ എടുക്കട്ടെ. ആ പഴം മേടിച്ചിട്ട് കേട്ടോ പിന്നെ നാളെ.
വാഴേന്റെ വാഴേന്റെ അത് പൊട്ടിച്ച് മതിയല്ലോ.
മതി മതി.
കഴിഞ്ഞു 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 കഴിഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നമ്മുടെ പൂക്കളെല്ലാവരും കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ ഓണം നമ്മളിപ്പോ ആറാപ്പ് വിളിക്കും. കുറച്ചും കൂടെ ഉള്ളോ, ആറാപ്പ് ഇപ്പൊ വിളിക്കും.
ഇവിടെ വെക്കണം, അവിടെ എവിടെ വെക്കണ്ടേ?
ഇവിടെ എത്ര വെക്കണ?
ദേ എവിടെ വെക്കട്ടെ.
ഞാൻ വെക്ക.
അവിടെ വെച്ചിട്ടുണ്ട്.
കത്തിക്കരണ വെക്കാൻ എനിക്കറിയാം.
അയ്യോ, ഇങ്ങനെ
ഇനി അവിടെ പോയിരിക്കണോടാ. ഇതൊക്കെ നമുക്ക് പിന്നെ റെഡിയാക്കാം.
ചന്ദനത്തിരി വിളക്ക്
ആ
അവിടെ വെച്ചു.
ഇതൊക്കെ വെച്ചുട്ടാ പൊടിമോള് എല്ലാരും.
ഇനി അവിടെ പോയിട്ട് അവിടെ പോയിട്ട് വെക്കാം.
ഇതിവിടെ ഇരിക്കില്ല തോന്നുന്നു.
അത് നീ വെച്ചു. ഇരിക്കും ഇരുന്നു.
അപ്പൊ ഇനി നമുക്ക് അവിടെ പോയി മറോ മറോ
അട വെക്കുന്നേ.
അട വെച്ചിട്ടില്ലേ?
ഫുട്ടും അമ്മയും അവിടെ
അവിടെ വെക്കാം.
മണ്ണില് കുത്തി വെച്ചോ.
ചെയ്യട്ടെ. ഇനി നമുക്ക് അവിടെ അവിടെ പോയി വെക്കാം. ഓക്കെ.
ആ വെക്ക് വെക്ക് പോയിട്ട്. ഇവിടെ പൊടിമോള് ഇത് അവിടെ ഇത് വെക്കാൻ പോവാണ് കേട്ടാ. അപ്പൊ അവിടെ ഒരു തൃക്കാരപ്പന വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ, കത്തി പോണ്ടിരുന്നാ മതി.
ഇനി ഒരെണ്ണം അറ്റത്ത് കൊണ്ടുവയ്ക്കിട്ടാ. ആ അറ്റത്തും കൊണ്ടുവച്ചു. അപ്പൊ
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം പറയട്ടെ. ആദ്യം നമുക്ക് അട വെക്കാട്ടാ.
അട വെക്ക. ആ അട.
അവിടെ വിളക്കിന്റെ ആ സൈഡിലേക്ക്.
അപ്പൊ ഞാൻ അട വെക്കുന്ന പരിപാടി ഉണ്ട് കേട്ടാ. അതെ, നമ്മള് മധുരമില്ലാത്തൊരു അട
അവിടെ ആ മറ്റേ കൊണ്ടുവെക്കണം.
ആ,
വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് അവിടെ വെച്ചു.
അതവിടെ കൊണ്ടേക്ക്.
ഞാൻ അവിടെ ഒരെണ്ണം കൊണ്ടുവയ്ക്കു.
ഇനി ഇത് അവിടെ വെക്കണം.
ആ അവിടെ വെക്കു.
ഇവിടെ ഒരു വെച്ചിട്ടേ കുറച്ച് അത് ഉറുമ്പുകളും അല്ലെങ്കിൽ പൂച്ചകളും അല്ലെങ്കിൽ നമ്മുടെ അരുവരും
ആ
മഹാബലി അവിടെ വെച്ച
മഹാബലി.
മാവേലി ഒരെണ്ണം അവിടെ വെക്കണു കേട്ടാ.
പൊന്നോ, അവിടെ വെച്ച പൊന്നോ.
അപ്പൊ നമ്മള് എല്ലാ പരിപാടി.
ഡിങ്കോ ഡിങ്കൂസ് ഡിങ്ക് വരെ ആറാപ്പ് വിളിക്കാൻ വന്നിട്ടുണ്ടായി.
ആ അതെ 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 അതെ. ഡിങ്കോ ഡിങ്കോ ആറാപ്പ ഇങ്ങനെ വിളിക്ക.
മിയാവു.
ആ, അപ്പൊ
ആ വിളിച്ചു.
അപ്പൊ അതെ,
അപ്പൊ നമ്മള് വിളിക്കാൻ പോവാണ്.
നമുക്ക്
റെഡി വൺ. ഓണം ഒന്നല്ലേ പറയാ.
ടു ത്രീ.
ഓൺ
സ്റ്റാർട്ട്.
ഓണം വന്നാറാപ്പ്, ഓണം വന്നാറാപ്പ്.
ഓണം വന്നു.
ഓണം വന്നാറാപ്പ്.
എല്ലാവർക്കും അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. Bye bye.
അപ്പൊ അപ്പൊ ഇതാണ് നമ്മുടെ തൃക്കാരപ്പര വെക്കലും പരിപാടിയും കാര്യങ്ങളും കേട്ടാ. അപ്പൊ അതെ പൊടിമോള്.
അതെ, ഈ പൂക്കളൊന്ന് കാണിച്ചു കൊടുത്തേ. ഇത് സ്പെഷ്യൽ പൂക്കളാണ്. ഡിസൈൻ ഫുള്ളും സുട്ട് പറഞ്ഞതാണ്.
ഇന്നത്തെ ഡിസൈൻ ചേട്ടന്റെയും ഇട്ടേക്കുന്നത് പൊടി
എനിക്ക് പത്തിരിക്കാട്ടാ,
ഡിസൈൻ ഡെഡിക്കേറ്റ് സുട്ടു ഡിസൈൻ
സുട്ടാണ് ഇട്ടേക്കണത് കേട്ടാ.
എനിക്ക്.
സുട്ടാണ്
ആ
സുട്ടാണ് ചെയ്തേക്കണത്.
ഡിസൈൻ, സുട്ടാണ് ഡിസൈൻ.
പൂക്കളൊക്കെ ഇട്ട് മിനിക്കുന്നത് ഞാനാണ് കേട്ടാ.
പക്ഷെ പൂക്കളെ ഡിസൈൻ വേണം, അത് എന്റെയാണ്.
അപ്പൊ അതെ, പൂക്കളിട്ടതും പൂക്കളക്കാരും എല്ലാരും.
പൂക്കളെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്.
പിന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം, അടിച്ചു പൊളിച്ച് ഹാപ്പി ഓണം. പിന്നെ തിങ്കളാഴ്ച ഞങ്ങളുടെ പുലിക്കളി ഉണ്ട് തൃശ്ശൂരിൽ. അപ്പൊ എല്ലാവരും പുലിക്കളി കാണാൻ വരണേ കേട്ടാ.
ആ അപ്പൊ പറയ പൊടിമോളെ,
അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ശുഭദിനം, happy Onam, bye ബൈ.
happy Onam ട്ടാ.
സുട്ടുമോ ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണപ്പോ.
അപ്പൊ ചേട്ടാ ഇതാണ് നമ്മുടെ പരിപാടികള്. അപ്പൊ ഓണോട്ടല്
ഓണൂട്ടല് ഓണൂട്ടല് കേട്ടാ.
നമുക്ക് പറ്റുകയാണെങ്കിൽ നമുക്ക് പുലിക്കളി എടുക്കാം വീഡിയോ.
പുലിക്കളി ട്ടാ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം ട്ടാ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും ചീത്ത വിളിക്കുന്നവർക്കും സപ്പോർട്ട് ചെയ്യാത്തവർക്കും എല്ലാവർക്കും happy Onam.
Happy Onam, happy Onam, happy Onam.
ഇക്കൊല്ലത്തെ ഓണം നമുക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങൾ ഇത്രയും നാളും കൊല്ലം പത്ത് ആ സദ്യ സദ്യ
ഇനി നമുക്ക് നാളെ എന്നിട്ട് ചോറ്, സദ്യ, പായസത്തോണ്ട് ഇങ്ങനെ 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 കൂട്ടി ഞങ്ങൾ തിന്നും.
ഞങ്ങള് പതിനെട്ട് വർഷം ആയ ഒരു കൊല്ലാണ്.
ഞങ്ങള്
പക്ഷെ ഇക്കൊല്ലാണ് ഞങ്ങൾ ശരിക്കും അടിച്ചു പൊളിച്ച് ഓണാഘോഷം.
ഞങ്ങള് നാളെ സദ്യ കഴിക്കും, സദ്യ.
അതിന്റെ ഏറ്റവും വലിയൊരു ഇതെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ആണ് കേട്ടോ. ഞങ്ങളുടെ YouTube, Facebook, Instagram, അതിൽ വന്നൊരു വരുമാനം കൊണ്ടാണ് സത്യത്തിൽ ഇക്കൊല്ലം ഞങ്ങൾ അടിച്ചു പൊളിച്ചത്.
YouTube, Facebook, Instagram, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞങ്ങൾ ഇതുപോലെ അടിച്ചു പൊളിക്കണത് കേട്ടാ. അടിച്ചു പൊളി എന്ന് പറഞ്ഞാൽ ഇതാണ് ഞങ്ങളുടെ അടിച്ചു പൊളിട്ടാ.
ആ, അവർക്ക് എന്ത് ഹാപ്പിയാണ്.
ഏ കുടുംബക്കാർക്ക് പോലെ ഇത്ര സപ്പോർട്ട് ഉണ്ടാവില്ല.
അപ്പൊ അല്ല,
ആ ഈ കൈപ്പാട് കാണിച്ചു കൊടുത്തോ?
അതന്നെ. ആ
കൈപ്പാട് കാണിച്ചു കൊടുത്തോ?
ആ നമ്മുടെ
ആ അത് കാണിച്ചു കൊടുത്തു ചേട്ടാ.
അപ്പൊ
ഡിങ്കുന്റെ കൈ
മാർക്ക് മാർക്ക്
മൈദമാവ് കൊണ്ട് ഇങ്ങനെ കയ്യുമ്മ, ആ അരിമാവ് കൊണ്ട് ഇങ്ങനെ കയ്യുമ്മൊക്കെ.
മൈദമാവല്ല, അരിമാവ്. ആ, ഇത് ഓരോരുത്തരെ കയ്യ.
നമ്മുടെ ഡിങ്കുന്റെ ഡിങ്കുന്റെ ഡിങ്കു
ഇത് ഇത് ഡിങ്കുവിന്റെ, ഇത് ഡിങ്കുവിന്റെ, ഇത് സുട്ടുവിന്റെ, ഇത് പൊടീരെ, ഇത് എന്റെ അച്ചായിര.
നടിക്കിതൊക്കെ എന്റെ
എവിടെ അച്ചായിര?
ഇതും അതും.
അച്ചായിര ഇത് അതും.
അപ്പൊ അപ്പൊ എല്ലാവർക്കും.
ഏ ഇവിടെ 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 ഒരാളുടെ വേറെ രണ്ട് ഒരാളുടെ.
അപ്പൊ എല്ലാവർക്കും ശുഭദിനം, ഹാപ്പി ഓണം, ബൈ ബൈ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ബായ്.